നമസ്കാരം. പാകിസ്ഥാൻ സിന്ദാബാദ് വിളിക്കാത്തതിന് യുവാവിനെ വധിച്ച സംഭവം വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞതാണ്. എന്നാൽ ലോകത്തിനെ നടുക്കിയ ഈ സംഭവത്തിൽ ഇപ്പോൾ 28 പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുകയാണ് പ്രത്യേക NIA കോടതി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 302 വകുപ്പ് ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് ശിക്ഷ വിധിച്ചത്. 2018 ജനുവരിയിൽ നടന്ന തിരംഗയാത്രക്കിടെയാണ് ആക്രമം ഉണ്ടായത്. ജനുവരി 2-നാണ് വിധി പുറത്തു വന്നത്. ഹിന്ദുക്കൾക്കെതിരെ നടന്ന വർഗീയ കലാപമായിരുന്നു ഇതെന്ന് വ്യക്തമായതായി കോടതി പറയുന്നു. ഉത്തർപ്രദേശിലെ ഖാസ്ഗാഞ്ചിലാണ് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് തിരംഗയാത്ര സംഘടിപ്പിച്ചത്. ഇന്ത്യൻ പതാക പിടിച്ച് ചന്ദൻ ഗുപ്തയും കൂട്ടുകാരും മാർച്ച് ചെയ്യുകയായിരുന്നു. ഭാരത് മാതാ കി ജയും വന്ദേ മാതരവും വിളിച്ചാണ് ഇവരുടെ സംഘം നീങ്ങിയത്. ഗവൺമെന്റ് ഗേൾസ് സ്കൂളിനടുത്ത് വെച്ച് ഈ സംഘത്തെ മറ്റൊരു സംഘം ആക്രമിച്ചു. അവർ കല്ലെറിയുകയും തോക്കു ചൂണ്ടുകയും ചെയ്തു. ചന്ദൻ ഗുപ്തയോടും സംഘത്തോടും പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിക്കാൻ നിർബന്ധിച്ചിരുന്നു. എന്നാൽ ചന്ദൻ ഗുപ്ത ഇതിന് വഴങ്ങിയില്ല. തുടർന്ന് വെടിവെക്കുകയായിരുന്നു. ചന്ദൻ ഗുപ്തയുടെ സഹോദരൻ രക്ഷപ്പെട്ടു. പിന്നീട് ഖാസ്ഗഞ്ച് പോലീസ് സ്റ്റേഷനിൽ വെടിയേറ്റ ചന്ദൻ ഗുപ്തയെ സഹോദരനും സംഘവും കണ്ടെത്തി. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. വേണ്ട തെളിവുകൾ ലഭിച്ചതിനാലാണ് പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ നൽകിയത്. അതേസമയം ഭോപ്പാൽ സ്വദേശി ഫൈസൽ ഖാൻ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഈയിടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതും ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഉദാഹരണമാണിതെന്ന തരത്തിലൊക്കെ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. പാകിസ്ഥാൻ സിന്ദാബാദ് മുഴക്കിയ കേസിലെ പ്രതിക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരുന്നു. മാസത്തിൽ 2 പ്രാവശ്യമായി 21 തവണ പ്രതി സ്റ്റേഷനിലെത്തി ദേശീയ പതാകയുടെ മുന്നിൽ ഭാരത് മാതാ കി ജയ് വിളിക്കണമെന്ന കോടതിയുടെ നിബന്ധനയും ഉണ്ടായിരുന്നു. ഇതാണ് ശ്രദ്ധേയമായ കാര്യം. പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം മുഴക്കിയ ഫൈസലിനെ മെയ് 17-ന് ഭോപ്പാലിലെ മിസ്രോസ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ പാക് അനുകൂല മുദ്രാവാക്യങ്ങൾ മുഴക്കുന്ന ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. പാകിസ്ഥാൻ സിന്ദാബാദ്, ഹിന്ദുസ്ഥാൻ the മുർദാബാദ് എന്നാണ് ഫൈസൽ വിളിച്ചത്. കേസിന്റെ വിചാരണ കഴിയുന്നത് വരെ എല്ലാ മാസവും ആദ്യത്തെയും നാലാമത്തെയും ചൊവ്വാഴ്ച രാവിലെ 10-നും 12-നും ഇടയിൽ സ്റ്റേഷനിലെത്തി ദേശീയ പതാകയുടെ മുന്നിൽ ഭാരത് മാതാ കി ജയ് വിളിക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. മധ്യപ്രദേശ് ഹൈക്കോടതി ജസ്റ്റിസ് ദിനേശ് കുമാർ പരിവാളിന്റെ സിംഗിൾ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ജനിച്ചു വളർന്ന രാജ്യത്തിനെതിരെ അദ്ദേഹം പരസ്യമായി മുദ്രാവാക്യം വിളിക്കുകയാണ് ചെയ്തതെന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.